പത്മകുമാറിനെ പോലെയുള്ള ഒരാളിനെ അറസ്റ്റ് ചെയ്തു, വാസുവിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്ത് അകത്തുപോയി. എന്തേ മുഖ്യമന്ത്രിക്ക് ഒരു അക്ഷരവും മിണ്ടാനില്ല?
അതെ.
ഇതുവരെ മുഖ്യമന്ത്രി കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല, മിണ്ടാൻ പറ്റില്ല. അദ്ദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്, എന്നാണ് എൻ്റെ പേര് വരുന്നതെന്ന് ഇങ്ങനെ വറച്ചിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ ഇതൊക്കെ. ഇത് kerala ത്തിലെ ജനങ്ങളെ പിന്നെ വിജയചന്ദ്രൻ, ഈ kerala ത്തിലെ ജനങ്ങളെ അത്രയും അങ്ങ് പൂളാക്കിക്കൊണ്ട് പോകാമെന്ന് CPM വിചാരിക്കുന്നെങ്കിൽ അവർ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. kerala ത്തിലെ ജനങ്ങളോട് ഈ കാര്യങ്ങൾ പറയാനുള്ള അവരുടെ അങ്കലാപ്പാണ്. ഇന്നത്തെ ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ് കോൺഫറൻസ് തന്നെ എന്താണ്? അതേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേത് പറഞ്ഞ് ഞങ്ങൾ ശിക്ഷിക്കും, ഞങ്ങൾ ആരായാലും ശിക്ഷിക്കും. എന്തേ അവരെ അങ്ങനെ ഒരു ആരോപണം വന്ന എത്ര പേരുടെ പേര് നടപടിയെടുത്തിട്ടുണ്ട്? ഇപ്പൊ പറഞ്ഞ കുറ്റാരോപിതൻ എന്ന് പറഞ്ഞാൽ വെറും കുറ്റാരോപിതനല്ല, ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഇന്നാരെ ഇന്നാരെ എല്ലാം പിടിച്ച് ചോദ്യം ചെയ്യാൻ. അല്ല, വഴിയെ പോയവരാരും പറഞ്ഞതല്ല കുറ്റാരോപിതൻ, വഴിയെ നിന്നൊരാൾ കുറ്റം പറഞ്ഞതല്ല. ഇതിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ മൊഴികളെല്ലാം പരിശോധിച്ചതിനെയും റെക്കോർഡുകൾ പരിശോധിച്ചതിന് ശേഷം ഇന്നാരെ ഇന്നാരെ എല്ലാം വിളിച്ചാറ് അവരെ ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അവരെ ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒരുപാട് ശ്രമിച്ചല്ലോ, അവരെ കൊണ്ട് ഇതെല്ലാം മറയ്ക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഹൈക്കോടതി വിട്ടില്ല. ഹൈക്കോടതിയുടെ കൂടെ മേൽനോട്ടം ഈ ശബരിമലയിലുണ്ട്. അവിടെ ഒരു ഉദ്യോഗസ്ഥൻ, ഹൈക്കോടതി ജഡ്ജിന്റെ സ്റ്റാറ്റസിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പെർമനന്റ് ആയിട്ട് അവിടെയുണ്ട്. അയാൾ ആ ഉദ്യോഗസ്ഥനെ കൂടി പറ്റിച്ചുകൊണ്ടല്ലേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.